ഏവർക്കും വെമ്പായം മഹേന്ദ്ര ഫസ്റ്റ് ചോയ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതുതായി വന്നിരിക്കുന്ന സ്റ്റോക്ക് റിനോൾട്ട് ക്വിഡ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് model R X T optional വാഹനമാണ് വന്നിരിക്കുന്നത്. മുപ്പത്തിനാലായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിലവിലുള്ളത്. വേറെ ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വാഹനമാണെങ്കിൽ കൂടി വളരെ മനോഹരമായി തന്നെ ഇന്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം ക്ലീനായി തന്നെ ഇരിപ്പുണ്ട്. ഇതിൽ വരുന്നത് ഡ്യുവൽ എയർ ബാഗ് ആണ് വരുന്നത്. ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്. ten ten inch L C D screen വരുന്നുണ്ട്. ഈ വാഹനം ഇപ്പോൾ സ്വന്തമാക്കാൻ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്യൂ. അഞ്ച് മുതൽ ഏഴ് വർഷം വരെ ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. ഇതിൽ കാശില്ല എന്ന് കരുതി ആരും വിഷമിക്കേണ്ട. ഈ വാഹനം നിങ്ങൾക്ക് ഇപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റിൽ സ്വന്തമാക്കാം.
சிறகென விரித்தாள் கூந்தலை எங்கே? சூரிய நிலவாய் ஆனது அங்கே. என் மனம் என்று போனது எங்கே? மன்மதனே உன் ரதி எங்கே? கன்னத்தை தொட்டால் சந்தனம் ஒட்டும், வெட்கத்தை தொட்டால் குங்குமம் கொட்டும், புன்னகை பட்டால் மல்லிகை கொட்டும், பார்த்தால் பருவம் மூச்சு முட்டும். காலடி.